നമസ്കാരം, ഞാൻ ഡോക്ടർ ഖലീഫ് മുസ്ലിയാർ, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഇന്നത്തെ നമ്മുടെ 1 മിനിറ്റ് ടിപ്പ് അല്ലെങ്കിൽ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഒരാൾക്ക് heart attack അല്ലെങ്കിൽ ഹൃദയാഘാതം, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഫസ്റ്റ് അല്ലെ ആദ്യമായിട്ട് എപ്പോഴും പേഷ്യൻസ് പറയുന്നത് ചെസ്റ്റ് പെയിൻ ആയിരിക്കും, നെഞ്ചുവേദന. കൂടുതലും ആ നെഞ്ചുവേദന ഇടത്തെ സൈഡായിരിക്കും. ആ വേദന നമ്മുടെ കയ്യിലോട്ടൊരു തരിപ്പ് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇടത്തെ ഷോൾഡറിലേക്കോ അല്ലെങ്കിൽ നമ്മളെ ജോയിലേക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ ഒക്കെ റേഡിയേറ്റ് ചെയ്യുന്ന ടൈപ്പായിരിക്കും. രണ്ടാമത് ഈ വേദനയോടൊപ്പം തന്നെ ഈ പേഷ്യൻസിന് ചെറിയ വിയർപ്പ് അല്ലെങ്കിൽ ചെറിയ ശ്വാസം എടുക്കാനും വിടാനുമുള്ള ബുദ്ധിമുട്ട്. ചില പേഷ്യൻസ് പറയാറുണ്ട് നെഞ്ചിടിപ്പ് വളരെ വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട് എന്നുള്ള കാര്യങ്ങൾ. മൂന്നാമതെന്ന് പറയുമ്പോൾ നെഞ്ചത്തൊരു ഭാരം അല്ലെങ്കിൽ ഒരു കല്ല് വെച്ചിരിക്കുന്ന കണക്ക് തോന്നാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇങ്ങനത്തെ സിംറ്റംസോ അല്ലെങ്കിൽ ലക്ഷണങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലോ അല്ലെ കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റ്സിനുമായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.